നമസ്കാരം. പൈനാപ്പിൾ സിറ്റിയായ വാഴക്കുളത്തിന് സമീപം വേങ്ങച്ചുവട് സീതപ്പടിയിലെ സ്വാദ് ഫുഡ് പ്രോഡക്ട്സിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ആരംഭിച്ചിട്ടുള്ള ഈ വനിതാ സംരംഭം block panchayat president Shri K G Radhakrishnan ഉദ്ഘാടനം ചെയ്തു. വിവിധതരം അച്ചാറുകൾ, അവലോസ് പൊടി, ചമ്മന്തിപ്പൊടി, ചിപ്സ്, പൊതിച്ചോറ് തുടങ്ങിയവ സ്വാദ് ഫുഡ് പ്രോഡക്റ്റിന്റെ പ്രധാന സവിശേഷതകളാണ്. മാങ്ങ, നാരങ്ങ, നെല്ലിക്ക തുടങ്ങി നാട്ടുവിഭവങ്ങൾ തന്നെയാണ് ഇവിടെ അച്ചാറിനായി ഉപയോഗിക്കുന്നത്. നല്ല വൃത്തിയും വെടുപ്പോടും കൂടി തയ്യാറാക്കുന്ന അച്ചാറുകൾ മിതമായ നിരക്കിൽ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അച്ചാറിനെ കൂടാതെ അവലോസ് പൊടിയും ചമ്മന്തിപ്പൊടിയും ഇവിടെ തയ്യാറാക്കി നൽകുന്നുണ്ട്. ഇവിടുത്തെ പ്രധാനമായ മറ്റൊരു വിഭവം വാഴയ്ക്ക ചിപ്സാണ്. വിഷരഹിതമായ ജൈവകൃഷിയിലൂടെ തയ്യാറാക്കിയ നാട്ടുകായ്കൾ ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് പാകം ചെയ്യുന്നത്. സ്വാദ് ഫുഡ് പ്രോഡക്ട്സിലെ മറ്റൊരു പ്രധാന വിഭവം പൊതിച്ചോറാണ്. പൊതിച്ചോറിനെ സംബന്ധിച്ചിടത്തോളം മലയാളികൾക്ക് ഗൃഹാതുരത ഉണർത്തുന്ന ഒരു അനുഭൂതിയാണ് പകർന്നു തരുന്നത്. പൊതിച്ചോറ് കഴിക്കാത്ത മലയാളികൾ ഉണ്ടോ എന്ന് തന്നെ അറിയില്ല. ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാല്യകാല ജീവിതത്തിന്റെ മധുരമുള്ള ഓർമ്മയിലൊന്നാണ് പൊതിച്ചോറ്.
വീട്ടിലെയോ അടുത്തുള്ളതോ ആയ പറമ്പിൽ നിന്ന് വാഴയുടെ സൂചനയില വെട്ടിക്കൊണ്ടുവന്ന് അടുപ്പിലെ കനലിൽ വാട്ടി അമ്മ ഒരുക്കിത്തരുന്ന പൊതിച്ചോറ് ഉച്ചയ്ക്ക് കൂട്ടുകാരോടൊപ്പം വട്ടം കൂടിയിരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്ന അനുഭൂതി അത് വേറൊരു വൈബ് തന്നെയാണ്. മുട്ടപൊരിയലും തോരനും അവിയലും അച്ചാറും ചമ്മന്തിയും ഒക്കെയായി അടിപൊളി വിഭവങ്ങൾ തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. സ്പെഷ്യൽ വേണ്ടവർക്ക് മീൻ വറുത്തതും ബീഫ് ഫ്രൈ എല്ലാം ലഭിക്കും. വളരെ മിതമായ നിരക്കിലാണ് സ്വാദിൽ പൊതിച്ചോറ് നമുക്ക് കിട്ടുന്നത്. അടിപൊളി വിഭവങ്ങൾ തന്നെയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. സ്ഥലം ഞാൻ ഒരിക്കൽ കൂടി പറയാം. പൈനാപ്പിൾ സിറ്റിയായ വാഴക്കുളത്തിന് സമീപം വേങ്ങച്ചുവട് സീതപ്പടിയിലാണ് സ്വാദ് ഫുഡ് പ്രൊഡക്ട്സ് പ്രവർത്തിക്കുന്നത്. മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഫുഡ് ഡെലിവറിയും ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ സഹോദരിമാരുടെ സംരംഭത്തെ വിജയത്തിലെത്തിക്കുവാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുക, സഹകരിക്കുക. അച്ചാറുകൾ വേണ്ടവർക്ക് അച്ചാറും, അവലോസ് പൊടി വേണ്ടവർക്ക് അവലോസ് പൊടിയും, ചമ്മന്തിപ്പൊടി വേണ്ടവർക്ക് ചമ്മന്തിപ്പൊടിയും, വാഴയ്ക്ക ചിപ്സ് വേണ്ടവർക്ക് വാഴയ്ക്ക ചിപ്സും, പിന്നെ പൊതിച്ചോറ് തന്നെ വേണ്ടവർക്ക് അതും ഇവിടെ ലഭ്യമാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇവരെ സഹകരിക്കുക, അവരെ കൈപിടിച്ച് ഉയർത്തുക, അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊരു അഭ്യർത്ഥനയോടുകൂടി മറ്റൊരു വീഡിയോയുമായി വരും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.